ആക്രമിക്കപ്പെട്ട അപമാനിക്കപ്പെട്ട നിരവധി സ്ത്രീകൾ ഒരു ചെറുവിരൽ പോലും ഫേസ്ബുക്കിൽ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അപ്പോഴേ അവർക്കെതിരെ കേസ്. അല്ലെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയ ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ ഒതുക്കാനായാലും ഹണി റോസിന്റെ കേസിൽ പോലീസ് എടുത്ത നടപടിയെ സ്വാഗതം ചെയ്യുന്നു, അത് ശരിയാണ്. ആ മനുഷ്യന് നീതി കിട്ടുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ആ പി പി ദിവ്യയെ പോയി സ്വീകരിക്കുകയും കാണുകയും ചെയ്യും. കൺഫർ ചെയ്ത് I P S കൊടുത്ത സർക്കാരാണ് ഇവിടുത്തത്. ഒന്നും ആ കൊച്ചു വെളുപ്പാങ്കാലത്ത് കാത്തു നിൽക്കത്തില്ലല്ലോ. മുകേഷിന്റെ കേസ് ആലോചിച്ച് നോക്കൂ. അന്തസ് വേണോടോ അന്തസ് എന്ന് പുള്ളി പറഞ്ഞാണെങ്കിൽ തന്നെ അത് ഏറ്റു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ചേച്ചി നമസ്കാരം. ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയമാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. ഈ ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗവും അതുപോലെ ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരവും ഒക്കെ ആ, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷേ ഇവിടെ പോലീസ് എടുത്ത നിലപാട് വളരെ ജാഗ്രതയോടുകൂടി തന്നെ ആ, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നു, ഇപ്പോൾ അഴിക്കുള്ളിലാക്കുന്നു. ഇതേ നിലപാട് തന്നെയാണോ ഈ പോലീസും അതുപോലെ സ്ത്രീകൾക്കൊപ്പം നിൽക്കാറുണ്ട് എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരും മറ്റുള്ളവരുടെ കാര്യത്തിലും ആ, കാണിക്കുന്നത്? ഇപ്പോ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്കും ആ, ഇതേ നീതി ലഭിച്ചിരുന്നു. അങ്ങനെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഒന്നാമതായി ഹണി റോസിന്റെ വിഷയത്തിൽ പോലീസ് എടുത്ത ത്വരിത നടപടിയെ സ്വാഗതം ചെയ്യുന്നു. കാരണം സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ മറ്റ് മീഡിയ ആയിക്കോട്ടെ അതിനുമപ്പുറത്ത് പൊതു ഇടങ്ങളായിക്കോട്ടെ സ്ത്രീകളെ പലപ്പോഴും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അക്ഷരാർത്ഥത്തിൽ തേജോവധം ചെയ്യുകയും അതൊരു തരം കൊലയാണ്. അത്തരത്തിലൊക്കെ ചെയ്യുന്നവർക്ക് യഥേഷ്ടം ഈ സമൂഹത്തിൽ വിലസാനുള്ള അവസരം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു കേസ് വളരെ ശ്രദ്ധ കേരളത്തിൽ പിടിച്ചു പറ്റുകയും ത്വരിതഗതിയിലുള്ള സത്വരമായ നടപടി ഉണ്ടായി എന്നുള്ളത് തീർച്ചയായും സ്വാഗതാർഹമാണ്. പക്ഷെ അവിടെ ഉയർന്നു വരുന്നൊരു വിഷയം, സമാനമായി പല മേഖലകളിൽ നിന്ന് പല കൂട്ടം ആളുകളിൽ നിന്ന് ഇതുപോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെയും അശ്ലീല കമൻറ്റുകളിലൂടെയും അതിനുമപ്പുറത്തേക്ക് ആംഗ്യങ്ങളിലൂടെ അടക്കം അത്തരത്തിൽ ആക്രമിക്കപ്പെട്ട അപമാനിക്കപ്പെട്ട നിരവധി സ്ത്രീകൾ കേരളത്തിൽ പോലീസിന്, കേരള പോലീസിന്റെ വിവിധ യൂണിറ്റുകളിൽ പരാതി കൊടുത്തിട്ട് ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സ്വാനുഭവത്തിലൂടെ എനിക്ക് പറയാൻ കഴിയും. അതുപോലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ട് ആരോ അവർക്കെതിരായിട്ടൊരു കേസ് വന്നപ്പോൾ ഒരു കമന്റ് ഇട്ടതിന് അവരെ പിടിച്ചകത്തിടുന്നത് നമ്മൾ വായിച്ചു. കഴിഞ്ഞ ആഴ്ചയിലാണ് കെ കെ ശൈലജയ്ക്കെതിരായിട്ട് ഏതാണ്ട് ഒരു ഫേസ്ബുക്കിൽ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് അപ്പോഴേ അവർക്കെതിരെ കേസ്. അങ്ങനെ അങ്ങനെ സി പി എമ്മിന് ഇഷ്ടക്കാർക്കും എന്ത് പ്രശ്നം ഉണ്ടായാലും അല്ലെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയ ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ ഒതുക്കാനായാലും ഇത്തരത്തിൽ കേസുകളും കോടതിയൊക്കെ ഉപയോഗിക്കും. പക്ഷെ അല്ലാതുള്ള കേസുകൾ, വിശേഷിച്ച് സി പി എമ്മോ സി പി എമ്മിന് വേണ്ടപ്പെട്ടവരോ പ്രതിസ്ഥാനത്തെത്തുമ്പോൾ ഈ രീതി അങ്ങ് മാറും. അപ്പോൾ നിയമം വഴിമാറുക. ഈ രാജ്യത്തെ ഭരണഘടനാനുസൃതമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങളൊന്നും തന്നെ സ്ത്രീ സംരക്ഷണത്തിന് എത്തുന്നില്ല എന്നുള്ളതാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ നവീൻ ബാബു എന്ന ആർ ഡി ഒ ഇപ്പോഴും നമ്മുടെയൊക്കെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീരായി നിൽക്കുകയാണ്.
ആ മനുഷ്യന് നീതി കിട്ടുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദൻ കോന്നിയിലുള്ള ശ്രീ നവൂൻ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി ഭാര്യ മഞ്ജുഷയും മക്കളെ ആശ്വസിപ്പിച്ചിട്ട് പാർട്ടി നിങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞു, കുടുംബത്തോടൊപ്പമാണെന്ന് പറഞ്ഞു. നേരെ പുള്ളിക്ക് അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമള ജയിലിൽ പോയി നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട് എന്ന കൃത്യമായ ആരോപണം, നമ്മുടെ എല്ലാം നേരിട്ട് ബോധ്യമുള്ള ആരോപണം. കാരണം അത്രമേൽ അപമാനിച്ചുവല്ലോ പി പി ദിവ്യ. ആ പി പി ദിവ്യയെ പോയി സ്വീകരിക്കുകയും കാണുകയും ചെയ്തു. ഇതെങ്ങനെയാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇരട്ടത്താപ്പ് പറ്റുന്നത്? അവിടെ സി പി എം എന്ന് പറയുന്ന പാർട്ടി നവീൻ ബാബുവിനോടോ അദ്ദേഹത്തിന്റെ കുടുംബ സി പി എംകാരായ, അത് എടുത്തു പറയേണ്ടതാണ്, നവീൻ ബാബുവും കുടുംബവും എല്ലാം സി പി എംകാരാണ്. അവരുടെ ബന്ധുക്കൾ പത്തനംതിട്ടയിലെ ഉന്നത സി പി എം നേതാക്കന്മാരാണ്. എന്നിട്ട് പോലും സംസ്ഥാന നേതൃത്വത്തിന് പ്രിയപ്പെട്ടവരാണെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ നീതിയൊക്കെ ചടപടാന്ന് കിട്ടത്തുള്ളൂ. അല്ലാത്തവർക്കൊക്കെ നീതി അകലെയാണ്. നവീൻ ബാബുവിന്റെ കേസിൽ എന്തൊക്കെ കോലാഹലങ്ങളാണ് ഉണ്ടായത്. നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് പരാതി കൊടുത്തു എന്ന് പറഞ്ഞൊരു പ്രശാന്തൻ. ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ചെറിയ ജോലിക്കാരന്, ഒരു താൽക്കാലിക ജീവനക്കാരന് പെട്രോൾ പമ്പ് വാങ്ങിക്കാനുള്ള അല്ലെങ്കിൽ അതിന് അപേക്ഷിക്കാനുള്ള പണം എവിടെ നിന്നുള്ള ചോദ്യത്തിന് പോലും ഈ നിമിഷം വരെ കേരള പോലീസ് അന്വേഷിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് പ്രശാന്ത് രണ്ട് കയ്യൊപ്പ് കണ്ടു, അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. പ്രശാന്ത് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിച്ച് എവിടെയാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതെന്ന് പറഞ്ഞു, അങ്ങനെ ഒരു പരാതിയെ വന്നിട്ടില്ല എന്ന് ഔദ്യോഗികമായി പലപ്പോഴും സ്ഥിരീകരണം വന്നു. ഇത്തരം ഒരു കാര്യങ്ങളും അന്വേഷിക്കുകയോ? നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൃദയം പൊട്ടിക്കൊണ്ട്, നെഞ്ചു പൊട്ടിക്കൊണ്ട് ഈ കേരള പോലീസിനോടും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോടും സി പി എം നേതൃത്വത്തോടും കരഞ്ഞപേക്ഷിച്ചു, തന്റെ പ്രിയപ്പെട്ടവന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തുന്നതിന് ശക്തമായൊരു അന്വേഷണം വേണമെന്ന്. ഒരു അന്വേഷണവും ഇല്ല. എന്തോ അന്വേഷിക്കുന്നത്? പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി. അതൊക്കെ എന്ത് ദിവ്യ അറസ്റ്റ് ചെയ്യുന്നതിന് എത്ര കാലം പിടിച്ചു?
ആ ഒരു ജാമ്യം തള്ളിയതിനു ശേഷമാണ് പിന്നീട് അറസ്റ്റിലേക്കൊക്കെ മാറിയത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇരട്ട നീതി വന്നത്?
ഞാനത് സൂചിപ്പിച്ചല്ലോ, സി പി എം ഭരണം ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഇത്തരം കേസുകളൊന്ന് പരിശോധിച്ച് നോക്കൂ, അതിന്റെ നാല് രേഖകൾ പരിശോധിച്ച് നോക്കൂ. എല്ലാ കേസിലും ഇതാണ്. സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏത് നെറികെട്ട മാർഗം ഉപയോഗിച്ചും അവർക്ക് താല്പര്യമുള്ള കുറ്റവാളികളെ സംരക്ഷിക്കും. വാളയാർ കേസ് നമ്മൾ കണ്ടു. വാളയാർ കേസ് അന്വേഷിച്ച് അട്ടിമറിച്ച സോജൻ എന്ന് പറയുന്ന ഡിവൈഎസ് പിക്ക് എന്താ പറയാ കൺഫർ ചെയ്ത് I P S കൊടുത്ത സർക്കാരാണ് ഇവിടുത്തത്. ഒന്നും വേണ്ട, A D G P Ajith കുമാറിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, എത്രയെത്ര ആരോപണങ്ങൾ ഉന്നയിച്ചത് ആര് എന്നതിനേക്കാൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അത് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളുടെ വസ്തുതകൾ പൊതുജനങ്ങൾക്ക് കൂടി വളരെ സംശയാസ്പദമായ സംശയമുണ്ട്, സംശയം ജനിപ്പിക്കുന്ന എ ഡി ജി പി ഒരുപാട് കുറ്റകൃത്യങ്ങളും അഴിമതിയും കാണിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാ. വല്ലതും ഉണ്ടായോ? വിജിലൻസ് അന്വേഷിച്ച് ക്ലീൻ ചിറ്റ് കൊടുക്കുക. അതുപോലെ അവര് അവർക്ക് വേണ്ടി ഭൃത്യപ്പണി ചെയ്യുന്ന ഒരു I P S ഉദ്യോഗസ്ഥനൊക്കെ ഇത്തരത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കോ പിണറായി എന്ന് പറയുന്ന നേതാവിനോ വേണ്ടി ഇത്രയൊക്കെ ദാസ്യപ്പണി ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെയുള്ള ആളുകൾക്ക് ക്ലീൻ ചിറ്റ് നൽകി തൃശ്ശൂർ പൂരം അട്ടിമറിക്കുന്ന കാര്യത്തിലായാലും ഓരോ കാര്യങ്ങളിലും നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അത് തന്നെയാണ് മഞ്ജുഷയുടെ കേസിൽ സംഭവിച്ചത്. മഞ്ജുഷ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ ദുഃഖത്തിന് തൻ്റെ ഭർത്താവ് മരണപ്പെട്ടത് ആത്മഹത്യ കൊണ്ടായിരിക്കില്ല എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. തലേ ദിവസവും തൻ്റെ പ്രിയതമയും പൊന്നുമക്കളെയും വിളിച്ചിട്ട് ഞാൻ വെളുപ്പിലെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തും, നിങ്ങളവിടെ വര വരണമെന്ന് പറയുമ്പോൾ മരിക്കാൻ പോകുന്ന ആളാണെങ്കിൽ, സ്വയം മരണത്തെ വരിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം അവരെ അവിടെ ആ കൊച്ചു വെളുപ്പാങ്കാലത്ത് കാത്തു നിൽക്കത്തില്ലല്ലോ, നിൽക്കാൻ അനുവദിക്കില്ലല്ലോ. തൻ്റെ ഭാര്യയും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അവരെയൊന്നും അവർ വരണ്ട, ഞാനങ്ങ് വന്നോളാന്നെങ്കിലും പറയുമല്ലോ. അപ്പോൾ അവരുന്നയിക്കുന്ന സംശയത്തിൽ തീർച്ചയായും അടിസ്ഥാനമുണ്ട് എന്ന് വിശ്വസിക്കുന്ന മലയാളികളിൽ ഒരാളാണ് ഞാൻ. പക്ഷേ ദിവ്യയ്ക്ക് ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിച്ചു. അന്നൊക്കെ തമാശയായിട്ട് ആളുകൾ പറയും, ഈ ദിവ്യ അവിടെ ഉള്ള സമയം ദിവ്യക്കെതിരെ കേസൊക്കെ വന്നിട്ട് ദിവ്യക്കെതിരെ ആരോപണം വന്നതിന് ശേഷം കേസുമൊക്കെ രജിസ്റ്റർ ചെയ്തതിനു ശേഷം കണ്ണൂർ എസ് പി നേരം വെളുക്കുമ്പോൾ മാഡം എങ്ങോട്ടാ പോന്നേ, ദിവ്യ മാഡം അങ്ങോട്ട്, തമാശക്കാണ് പറയുന്നെങ്കിൽ അത് കുറെ
അതായത് പോലീസിന്റെ ദിവ്യയുടെ കണ്ണിൽപ്പെടാതെ പോലീസ് ഒഴിഞ്ഞു മാറുന്ന ആരോപണം.
പോലീസ് ഒഴിഞ്ഞു മാറി എന്നാണ്, അതാണ് കേരളത്തിൽ മുഴുവൻ പേരും പറഞ്ഞത്. കാരണം ദിവ്യയെ പേടിച്ച് മാറി, കണ്ടറസ്റ്റ് ചെയ്യണമല്ലോ, നോൺ ബെയിലബിൾ ഒഫൻസ് ആണല്ലോ, നിയമമാണല്ലോ, അത് പത്ത് പൊതുജനം കാണും. പണ്ടത്തെ കണക്കല്ല ഇപ്പോ ഓൺ the spot social മീഡിയയിൽ വരും എന്നുള്ളത് കൊണ്ട് പോലീസ് ഒളിച്ചു നടന്നു. എന്നിട്ട് ഈ പറഞ്ഞ കണക്ക് കോടതി തള്ളിയപ്പോഴും എല്ലാ കോടതിയും തള്ളി കഴിഞ്ഞപ്പോഴാണ് അറസ്റ്റ് നാടകം. എന്തൊരു നാടകമായിരുന്നു! ദിവ്യ പറഞ്ഞെടുത്ത് ദിവ്യക്ക് ഇഷ്ടമുള്ളിടത്ത് ദിവ്യ നിന്ന് പോലീസ് അങ്ങോട്ട് ചെന്നു. എന്നിട്ടോ ആ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? അവിടുത്തെ സി ഐയും ഡിവൈഎസ് പി ഒക്കെ ഓച്ചാനിച്ച് നിൽക്കുന്ന പോലെ ഇരിക്കില്ല. ആ യൂണിഫോം ഇടുന്നതിന്റെ ആത്മാർത്ഥത പോലീസ് കാണിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് കോന്നിയിലൊരു സഹോദരിയും രണ്ട് പെൺമക്കൾ, നന്നായി പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളും നെഞ്ചുപൊട്ടി കരച്ച നെഞ്ചൊലിച്ചിൽ കരച്ചിൽ ഇതുവരെ തീർന്നിട്ടില്ല. അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ കേരള പോലീസ് തയ്യാറാകാത്തത് സി പി എം കുറ്റവാളികൾ രക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
സ്ത്രീകളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഈ മുകേഷിന്റെ കേസായിരുന്നു നേരത്തെ ഇപ്പോ പറഞ്ഞ പോലെ തന്നെ ഈ വാളയാറിലെ കേസൊക്കെ ആയി തന്നെ ആ സമയത്തൊക്കെ
വാളയാർ കേസ്, വണ്ടിപ്പെരിയാർ കേസ്, വടക്കാഞ്ചേരി കേസ്, അങ്ങനെ നിരവധിയായ കേസുകൾ.
ഈ സമയത്തൊക്കെ ഇവിടെ ഈ പ്രതികൾ ഏതെങ്കിലും തരത്തിൽ സി പി എം അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ ആയിട്ട് ബന്ധമുള്ളവരോ അല്ലെങ്കിൽ അവർ തന്നെയാണെങ്കിൽ വരുമ്പോൾ പോലീസ് ഈ നിലപാടാണോ സ്വീകരിച്ചിട്ടുള്ളത്?
മുകേഷിന്റെ കേസ് ആലോചിച്ച് നോക്കൂ. ഒരു എം എൽ എക്കെതിരെ, സിറ്റിംഗ് എം എൽ എക്കെതിരെ എത്ര ആരോപണം വരുന്നത്? ഒരാരോപണമൊക്കെ വരാം, രണ്ടാണോ ഒന്നും വന്നുകൂടാ. പൊതുപ്രവർത്തക സംശയത്തിനും പൊതുപ്രവർത്തന രംഗത്തേക്ക് വരികയാണെങ്കിൽ മാന്യമായി മര്യാദയ്ക്കും ജീവിക്കാൻ കഴിയുമെങ്കിൽ മാത്രം വന്നാൽ മതി. മീൻസ് അതാണ് നമ്മൾ പൊതുപ്രവർത്തകരെ പൊതുജന മാതൃകയാക്കുന്നവരാണ്. അപ്പൊ കുറഞ്ഞ മാതൃകയാകാൻ പറ്റിയില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അന്തസ്സുള്ള ശ്രീ മുകേഷിന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞ അന്തസ് വേണമല്ലോ. അന്തസ് വേണോടോ അന്തസ് എന്ന് പുള്ളി പറഞ്ഞാണെങ്കിൽ തന്നെ അത് ഏറ്റു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അന്തസ് ഉണ്ടാകണം, മറ്റാരെയും ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ പോലും.
മുമ്പ് അദ്ദേഹത്തിനെതിരെ മീറ്റു ആരോപണം ഉയർന്നു വന്നു. ആദ്യ ഭാര്യ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്നു പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഇപ്പോഴും സഹിക്കാൻ പറ്റും, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രമേൽ ആ സഹോദരി അനുഭവിച്ചു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഭാര്യ എന്താ പറയുക, തൊട്ടും തൊടാതെയും പറഞ്ഞു പോയ കാര്യങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിൽ കിടപ്പുണ്ട്. ഇതും പോരാഞ്ഞിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ വന്ന് പറഞ്ഞു, നിങ്ങൾ വരൂ, സ്ത്രീകൾക്ക് ദുരനുഭവം നേരിട്ട സ്ത്രീകൾക്ക് നിർഭയരായി വന്ന് പറയാം, സർക്കാർ സംവിധാനം കൂടെയുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇത് കേട്ട് സ്വന്തം അനുഭവം പുറത്തു പറഞ്ഞ ഒരു സഹോദരിക്കുണ്ടായ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടതാ. മുകേഷിനെ രക്ഷിക്കാൻ കേരള പോലീസ് എടുത്ത അധിക പണി കണ്ട് നമ്മളൊക്കെ ഞെട്ടിപ്പോയി. എന്തുവായിരുന്നു? മുകേഷിനെതിരെ three seventy six case register ചെയ്തു. I P C three seventy six case register ചെയ്ത ഒരാൾക്ക് പോലീസ് സംരക്ഷണയിൽ നാട്ടിൽ കഴിയാൻ പറ്റുമോ? തിരുവനന്തപുരത്ത് അന്ന് കൊല്ലത്തുണ്ടായിരുന്ന ആള് പെട്ടെന്ന് വിട്ട് കൊല്ലത്തേക്ക് പോയി, സോറി കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പോയി. ആ തിരുവനന്തപുരത്ത് വീട്ടിൽ തന്നെ പുള്ളി ഉണ്ടായിരുന്നേ. മൂന്നാം ദിവസം ഈ പോലീസിന്റെയും മാധ്യമങ്ങളുടെയും I P C three seventy six register ചെയ്യപ്പെട്ടാൽ sudden അറസ്റ്റാണ് അതിന്റെ ഫസ്റ്റ് പ്രൊസീഡിങ് എന്ന് പറയുന്നത്. അത് മുകേഷിന് ചെയ്തില്ല. മുകേഷ് എറണാകുളത്ത് പോയി അഭിഭാഷകരെ കണ്ട് കേരളത്തിലെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങൾ അത് ഒപ്പി. അതിനുശേഷം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാൻ എല്ലാവിധ അവസരവും ഒരുക്കി കൊടുത്തു കേരള പോലീസ്. അത് കഴിഞ്ഞിട്ട് അവസാനം മുൻകൂർ ജാമ്യം കിട്ടി. മുൻകൂർ ജാമ്യം കിട്ടി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന നടപടികളടക്കമുണ്ട്. അത്തരം കാര്യങ്ങൾ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ പോലീസ് സ്റ്റേഷനിൽ മുകേഷ് ചെന്നു. ചെന്നപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ വനിതാ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥർ അവരുടെ സാന്നിധ്യത്തിൽ പത്രക്കാരെയൊക്കെ കാണിക്കാതിരിക്കാനൊക്കെ പരമാവധിയൊക്കെ ശ്രമിച്ച് എന്നിട്ട് ഒപ്പിട്ട്. അറിയുമോ നിങ്ങൾക്കറിയുമോ, ആ സമയത്ത് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഈ മനുഷ്യനെതിരെ കേസുണ്ട്. സ്വാഭാവികമായും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കയ്യിൽ അവരുടെ മുന്നിൽ ഈ പ്രതി എത്തുമ്പോൾ മറ്റേ കേസിൽ കൂടെ ഹാൻഡ് അവിടുത്തെ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യല്ലേ ചെയ്യേണ്ടത്. നമ്മളെങ്ങാണാണ് അത്തരം കേസിൽ പിടിച്ചാൽ അതല്ലേ പോലീസ് ചെയ്യുന്നത്, അതല്ലേ നടപടിക്രമം. പക്ഷേ മുകേഷിന്റെ മുന്നിൽ നിയമമൊക്കെ മാറിപ്പോവും, വഴിമാറിപ്പോവും, വഴി മാറ്റും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ വനിതാ ഓഫീസർമാരടക്കം മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. ആ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായി മുകേഷ് കൂളായിട്ട് കൊച്ചിയിൽ പോയിട്ട് ഒപ്പൊക്കെ ഇട്ടിട്ട് തിരിച്ചു പോയി. അത് കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞ്, എൻ്റെ ഓർമ്മയിൽ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ടാണ് വടക്കാഞ്ചേരിയിൽ മുകേഷ് ജാമ്യം എടുക്കാൻ ചെല്ലുന്നത്. ചെല്ലുമ്പം അവിടെ നിന്ന് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞത്, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽപ്പെട്ട ഒരു വനിതാ ഉദ്യോഗസ്ഥയുടെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു മാധ്യമങ്ങളോ പുറത്തുള്ളവർ. ഞാൻ പറഞ്ഞു കേട്ടൊരു കാര്യമാണ്, അത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം ഒരാളും അറിഞ്ഞില്ല, പുറത്തറിഞ്ഞില്ല.
പുറത്തിറങ്ങില്ല.
അവസാനം ഇത് ജാമ്യം എടുത്ത് അയാള് അദ്ദേഹം ജാമ്യം എടുത്ത് പോയതിന്റെ പിറ്റേ ദിവസം രണ്ടാം ദിവസമാണ് നാട്ടുകാരറിയുന്നത്. അപ്പോഴാണ് പോലീസുകാർ പറഞ്ഞത് മിണ്ടി പോരുതെന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, I P S ഉദ്യോഗസ്ഥർ പറഞ്ഞു. അപ്പൊ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നിയോഗിച്ചത് ടീമിനെ നിയോഗിച്ചത് കുറ്റവാളികളെ പിടിക്കാനാണോ രക്ഷിക്കാനാണോ?
നമ്മൾ അനുഭവം നമ്മൾ കണ്ടതിൽ നിന്ന് കൃത്യമായി പറയും, കുറ്റവാളി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ കുറ്റവാളികളെ രക്ഷിക്കാനാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പണിയെടുക്കുന്നതെന്ന് മുകേഷിന്റെ ഒറ്റ കാര്യം നോക്കാൻ നമുക്ക് മനസ്സിലാവും. അതുപോലെ മറ്റു കേസുകളുടെയും കാര്യം അറിയില്ല, എങ്ങും ആയില്ലല്ലോ, ഒന്നും ആയില്ലല്ലോ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാന്നൊക്കെ പറയുന്നത് ഹൈക്കോടതിയെ പോലും പറ്റുകയാണെന്ന് തോന്നിപ്പോകുന്നു. ആ സമയത്തൊക്കെ ലൂപ്പ് ഹോൾസ് ഇട്ട് പ്രതികളെ രക്ഷിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഹണി റോസിന് നീതി കിട്ടിയെന്ന് പറയാറായിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഹണി റോസ് നടത്തിയ പോരാട്ടം കേരളത്തെ പൊതുവേദികളിൽ ദ്വയാർത്ഥം പറഞ്ഞ് പരസ്പരം ചിരിച്ച് അവിടെ ഒപ്പം നിൽക്കുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന ഏതൊരാൾക്കുമുള്ള മറുപടിയാണ്. അതുകൊണ്ട് ഹണി റോസിന്റെ ആ കേസിലെടുത്ത നടപടിയും മറ്റേ കേസിലെടുക്കാത്ത നടപടിയും ഒരുപോലെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഹണി റോസിന്റെ കേസിൽ പോലീസ് എടുത്ത നടപടിയെ സ്വാഗതം ചെയ്യുന്നു, അത് ശരിയാണ്. അതേ ശരിയായ ദിശയിൽ അത് മുന്നോട്ട് പോകണം, അതവിടെ നിൽക്കട്ടെ. സെക്കൻഡ് ഫേസിലാണ് നമ്മൾ പറയേണ്ടത്, അതുപോലെ നടപടിയെടുക്കേണ്ട കേസുകൾ നടപടിയെടുക്കാത്തതിന്റെ കാരണം രാഷ്ട്രീയ യജമാനന്മാരുടെ ആ തീട്ടൂരം അനുസരിച്ച് മാത്രമാണ് കേരള പോലീസ് പ്രവർത്തിക്കുന്നത്. കേരള പോലീസിന്റെ ലോയൽറ്റി അല്ലെങ്കിൽ അവർക്ക് വിധേയത്വം ഉണ്ടാകേണ്ടത് ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരോടല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടനയോടും ഇന്ത്യൻ നിലവിലുള്ള നിയമവ്യവസ്ഥയോടുമാണ്.